നമുക്കിനിയൊരു പ്രത്യേക വിഭവം പരിചയപ്പെടാം. കൊളംബിയയിലെ ട്രെൻഡിംഗ് വിഭവമാണ് Lechón. ടേസ്റ്റ് അറ്റ്ലസിന്റെ റിപ്പോർട്ട് പ്രകാരം ലോകത്തെ ഏറ്റവും മികച്ച നൂറ് ഭക്ഷണ വിഭവങ്ങളിൽ ഒന്നാം സ്ഥാനത്തെത്തിയ ഐറ്റം. കണ്ടാലൊന്ന് പേടിക്കും, പക്ഷേ എന്നാലും ഭക്ഷണപ്രേമികളുടെ ഇടയിലെ പ്രധാന ചർച്ചയായി കഴിഞ്ഞു ഇപ്പോൾ ഈ വിഭവം.
ഈ ദൃശ്യങ്ങൾ ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ പന്നിയെ ചുട്ടെടുക്കുന്നതായി തോന്നിയേക്കാം. എന്നാൽ കൊളംബിയയുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ് നാല് ദശാംശം ഏഴ് എട്ട് റേറ്റിംഗ് ലഭിച്ച Lechón എന്നറിയപ്പെടുന്ന ഈ വിഭവം. വിവാഹം പോലുള്ള ചടങ്ങുകൾക്കും ആഘോഷങ്ങളിലും കൊളംബിയക്കാർക്ക് മസ്റ്റാണ് Lechón. തങ്ങളുടെ പാചക പൈതൃകത്തെ പ്രതിഫലിപ്പിക്കുന്ന വിഭവമാണിതെന്നാണ് കൊളംബിയക്കാർ പറയുന്നത്. അരിയും പയറും സുഗന്ധവ്യഞ്ജനങ്ങളും നിറച്ച് പന്നിക്കുട്ടിയെ മൊത്തത്തിൽ ചുട്ടെടുക്കുന്നതാണ് Lechón. മണിക്കൂറുകളോളം എടുത്താണ് ഈ വിഭവം പാകം ചെയ്യുന്നത്. ലെച്ചോണിന്റെ രൂപം തന്നെയാണ് പ്രധാന ആകർഷണം. നൂറ് ഗ്രാം ലെച്ചോണിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കലോറി, ഇരുപത്തിയഞ്ച് പോയിന്റ് ഏഴ് ശതമാനം പ്രോട്ടീൻ, ഇരുപത് പോയിന്റ് എട്ട് ഗ്രാം കൊഴുപ്പ് എന്നിവയാണ് അടങ്ങിയിട്ടുള്ളത്. അതായത് ഉയർന്ന കലോറിയും കൊഴുപ്പും പ്രോട്ടീനും ലെച്ചോണിൽ അടങ്ങിയിട്ടുണ്ടെന്ന് സാരം. ഇന്ത്യയിൽ നിന്ന് നാല് വിഭവങ്ങളാണ് ഇത്തവണ ടേസ്റ്റ് അറ്റ്ലസ് പട്ടികയിൽ ഇടം നേടിയത്. ബട്ടർ ചിക്കൻ എന്നറിയപ്പെടുന്ന മുർഗ് മഗ്നി ഇരുപത്തിയൊൻപതാം സ്ഥാനവും ഹൈദരാബാദി ബിരിയാണി മുപ്പത്തിയൊന്നാം സ്ഥാനവും നേടി. നാല് ദശാംശം ഏഴ് അഞ്ച് റേറ്റിംഗോടെ ഇറ്റലിയുടെ പിസ്സ നപ്പോലെറ്റയാണ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത്. ബ്രസീലിന്റെ പിക്കാനയാണ് മൂന്നാം സ്ഥാനത്ത്. മികച്ച ഭക്ഷണം കിട്ടുന്ന സ്ഥലങ്ങളുടെ പട്ടികയിൽ മുംബൈ അഞ്ചാം സ്ഥാനത്തുണ്ട്. ദക്ഷിണേന്ത്യയിൽ നിന്ന് ചെന്നൈയും പട്ടികയിൽ ഇടം നേടി. ഇഡ്ഡലിയും ദോശയും ഫിൽട്ടർ കോഫിയും കിട്ടുന്ന ചെന്നൈ എഴുപത്തിയഞ്ചാം സ്ഥാനത്താണ്.